ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കറുകച്ചാൽ ഭാഗത്തുള്ള നല്ലൊരു തട്ടുകട ഞങ്ങൾ കണ്ടു. അവിടെ ഞങ്ങൾ കഴിക്കാനായിട്ട് വണ്ടി നിർത്തി. ഞങ്ങളിതിന് മുൻപൊരു വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ നല്ലതായിട്ട് കട ഒന്നുകൂടി അവർ വിപുലീകരിച്ചു. കടയിൽ എത്ര പേർക്ക് വേണമെങ്കിലും വന്നിരുന്ന് കഴിക്കാനുള്ള സ്ഥലം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദിക്കുട്ടനാണ് ഇരിക്കുന്നത്. അവനെ ഹായ് പറയുവാണ് എല്ലാവരോടും. പിന്നെ കടയ്ക്കകത്താണെങ്കിലും നമുക്ക് എത്ര ഫാമിലികൾക്കൊക്കെ വന്നിരുന്ന് കഴിക്കാനുള്ള സ്ഥലം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ദോശയാണ് ഓർഡർ ചെയ്തത്. ദോശ ചമ്മന്തി ആണ്. ഫുഡ് ഒരു രക്ഷയില്ല, സൂപ്പർ ഫുഡായിരുന്നു. ദോശയും ചമ്മന്തിയും ഓംലെറ്റുമാണ് ഞാനും ഹസ്ബൻഡും ഓർഡർ ചെയ്തത്. ആദിക്കുട്ടൻ ഒരു പൊറോട്ട ലവർ ആയതുകൊണ്ട് അവൻ പൊറോട്ട ഓർഡർ ചെയ്തു. അറിയാം, പൊറോട്ട അങ്ങനെയൊന്നും ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറില്ല. ഇടയ്ക്ക് ഇതുപോലെ എപ്പോഴെങ്കിലും ഒന്ന് വഴക്കുണ്ടാക്കുമ്പോൾ ഇങ്ങനെ പോയി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ്. അവനൊരു പൊറോട്ട ലവറാണ്, അതുകൊണ്ട് പൊറോട്ട അവന് ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ വാങ്ങിച്ചു കൊടുക്കും. നിങ്ങളും കറുകച്ചാൽ ഭാഗത്തൂടി വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കടയിൽ കയറണം. കയറി ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.